ഇന്നല്ലാഹ തആല ഇദാ അഹബ്ബ അബ്ദൻ, അല്ലാഹു ഒരാളെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നാദാ ജിബ്രീൽ അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാമിനെ അല്ലാഹു വിളിച്ചു പറയും, യാ ജിബ്രീൽ, ജിബ്രീലേ, ഇന്നി ഉഹിബ്ബു ഫുലാനൻ ഫഅഹിബ്ബ, എനിക്ക് ഇന്നാലിന്ന ആളെ ഇഷ്ടമാണ്, അതുകൊണ്ട് ജിബ്രീലേ നിങ്ങളും അവരെ ഇഷ്ടപ്പെടണം. ഫയുഹിബ്ബുഹു ജിബ്രീൽ, ജിബ്രീൽ അലൈഹിസ്സലാം അവരെ ഇഷ്ടപ്പെടും. സുമ്മ യുനാദി ഫീ അഹ്ലിസ് സമാ, ആകാശലോകത്ത് വിളിച്ചു പറയും ജിബ്രീൽ അലൈഹിസ്സലാം, മലക്കുകളെ, ഇന്നല്ലാഹ യുഹിബ്ബു ഫുലാനൻ ഫഅഹിബ്ബൂ, അല്ലാഹുവിന് ഒരാളെ ഇഷ്ടമാണ്, അതുകൊണ്ട് നിങ്ങളൊക്കെ അവരെ ഇഷ്ടപ്പെടണമേ. ഫയുഹിബ്ബുഹു അഹ്ലുസ് സമാ, ആകാശലോകങ്ങളിലെ അല്ലാഹുവിന്റെ മാലാഖമാർ ഭൂമിയിലെ ആ മനുഷ്യനെ ഇഷ്ടപ്പെടും. അവർ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല ചിലപ്പോ. സുമ്മ യൂദഉ ലഹുൽ ഖബൂലു ഫിൽ അർളി, അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യന് ഭൂമിയിൽ ആളുകളുടെ മനസ്സിനുള്ളിൽ ഒരിടം നൽകും, സംതൃപ്തി നൽകും. ആളുകൾക്ക് അവരോട് സ്നേഹം തോന്നുന്നത് അല്ലാഹു ഇഷ്ടപ്പെട്ടതിന്റെ അടയാളമാണെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.